ഒഴിവ് ദിവസം ഞാൻ ഗാർഡനിൽ ക്ലീനിങ്ങിന് ഇറങ്ങുക. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഇക്കാനേയും കൂടി പണിക്ക് കൂട്ടാമെന്ന് വിചാരിച്ചു. ഇന്ന് ഒഴിവ് ദിവസമാണല്ലോ. അപ്പോൾ നല്ലൊരു ഞായറാഴ്ചയായിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഗാർഡനിലെ പണികൾക്ക് ഇറങ്ങി. ഞാൻ ആദ്യം പോയത് പിന്നെ നമ്മുടെ മഞ്ഞപ്പൂവില്ലേ, ക്രീപ്പർ പ്ലാന്റ് ആകെ പടർന്നിട്ട് ആകെ അതിൻ്റെ ആ ചെടി എന്തോന്നാവോ ഒരു കരിച്ചിലൊക്കെ വന്ന് തുടങ്ങിയിരിക്കണം. അപ്പോൾ അതൊന്ന് വെട്ടിക്കളഞ്ഞു. പിന്നെ ഞാൻ ഹസ്ബൻഡിനെ കൊണ്ടുപോയത് ടെറസ് ക്ലീൻ ചെയ്യാനാണ്. ഇപ്പോൾ 2 മാസം ഒരു മാസത്തോളമായി ഞാൻ ഈ വക പണികൾക്കൊക്കെ ഇറങ്ങിയിട്ട്. ഒരു കഴിഞ്ഞ മുന്നേ നമ്മുടെ ഒരു വേറൊരു വീഡിയോയിൽ ഇതുപോലെ ടെറസ് ക്ലീൻ ചെയ്യണതും ചീര കൃഷി ചെയ്തതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. മാവിൻ്റെ മുകളിൽ നിന്ന് വീഴുന്ന ഇലകൾ ഇതുപോലെ ചാക്കിലാക്കി കോരി, പിന്നെ ചാക്കിൽ കോരിയിട്ടിട്ട് നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കെട്ടിവെക്കും. എന്നിട്ട് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പണി മാത്രമുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇരുന്നപ്പോഴാണ് നമുക്ക് വേറൊരു പണി അതിൻ്റെ ഇടയിൽ കിട്ടിയത്. ദേ ഇരിക്കണ പാത്തി ഉണ്ടല്ലോ, നമ്മുടെ ഷീറ്റിൻ്റെ താഴെ വന്നിരിക്കണ പാത്തി. അപ്പോൾ അത് നോക്കിയിട്ട് ഹസ്ബൻഡ് പറഞ്ഞു അതിൻ്റെ ആവശ്യം അവിടെ ഇല്ല, നമുക്കത് അഴിച്ചു വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിലിങ്ങനെ ഇല വന്ന് വീണ് കിടന്നിട്ട് അതിൽ നിന്ന് കോരിയെടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പം എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ടൂൾസൊക്കെ എടുത്ത് കൊടുത്തിട്ടാ ഹസ്ബൻഡ് അതെല്ലാം അഴിച്ചുണ്ടാക്കി, സ്ക്രൂ വെച്ച് പിടിപ്പിച്ചതായിരുന്നു. അത് അഴിച്ചുണ്ടാക്കിയിട്ട് നമുക്ക് വേറൊരു നല്ലൊരു പരിപാടിയുണ്ട്. നമ്മുടെ ബാൽക്കണിയിലെ പ്ലാന്റ്സുകൾ കേട്ടാ, ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഫിലോഡെൻഡ്രൻ അതാ അടിപൊളിയായിട്ട് വളർന്നു വരുന്നുണ്ട്. നമുക്കതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഐഡിയകൾ അവിടെ ചെയ്യാം. ഇന്നിപ്പോൾ അതൊന്നും നോക്കണില്ല, ബാൽക്കണിയിലെ ഗാർഡനൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നേ ഇല്ല കേട്ടോ ഇന്നത്തെ ദിവസം. ഇന്ന് എനിക്ക് പുറം പണിയാണ്, ഇൻഡോറായിട്ടൊന്നും ചെയ്യണില്ല, ഔട്ട്ഡോറിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് സ്റ്റെപ്പ് ഇറങ്ങി താഴത്തേക്ക് വന്നു. സ്റ്റെപ്പിൻ്റെ മുകളിൽ വെച്ച ചെടികളൊക്കെ നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അഗ്ലോണിമൊക്കെ വളർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന പ്ലേ ബട്ടൺ എൻ്റെ മോൾക്ക് കിട്ടിയതാണ് കേട്ടോ, എൻ്റെ ചാനലിൽ കിട്ടിയതല്ല, മോൾക്ക് കിട്ടിയതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് മുറ്റത്തേക്ക് വന്നു. എൻ്റെ മെയിൻ പണിയെന്ന് വെച്ചാൽ ഇതൊക്കെ ഷൂട്ട് ചെയ്യുക എന്ന് മാത്രമാണ്. പിന്നെ ഇടയ്ക്ക് ഓരോ സഹായങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സ്ക്രൂ എടുത്ത് അഴിച്ച് നമ്മുടെ മതിലിനോട് ചേർന്നിട്ട് മണി പ്ലാന്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മണ്ണിൽ നട്ടേക്കണ കേട്ടോ. അപ്പോൾ അതിനൊരു കയറ് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഈ തൂണിലേക്ക് പടർത്തിയെടുക്കണം.
അപ്പോൾ ഇന്നിപ്പോൾ ഈ പാത്തി അഴിച്ചെടുത്തിട്ട് ഇത് വെച്ചിട്ടൊരു ഐഡിയ ചെയ്യുന്നുണ്ട്. അപ്പത്തിനും നമ്മൾ കോരി വെച്ച കരിയിലയിൽ ഉമ്മ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുത്തിട്ട് എന്നിട്ട് അത് കെട്ടി വെച്ച് തന്ന് നമ്മൾ എന്നിട്ടത് ടെറസിൻ്റെ പൊക്കത്തേക്ക് തന്നെ എടുത്തു വെച്ചേ. ഇനി അതവിടെ റെസ്റ്റ് ചെയ്യട്ടെ. അതിനവിടെ എടുത്ത് വെച്ചിട്ട് ഒരു 2 മാസം കഴിയുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കരിയില, നല്ല കരിയില കമ്പോസ്റ്റായിട്ട് കിട്ടും. അപ്പം ഉമ്മ എന്ത് ചെയ്തു, അതിൽ ഹോളിട്ട് കൊടുക്കണം. ഇങ്ങനെ ചാക്കിലാക്കി വെച്ചാൽ അതിന് ചെറിയ സൈഡിലൊക്കെ ആയിട്ട് ഓരോ ഹോളിട്ട് കൊടുക്കണം. അങ്ങനെയാണ് സിമ്പിളായിട്ട് കരിയില കമ്പോസ്റ്റ് എടുക്കുക. പിന്നെ നമ്മുടെ മതിലിനോട് ചേർന്നിട്ട് നമുക്ക് ഈ പാത്തി പിടിപ്പിക്കാം, എന്നിട്ട് അതിൽ ചെടി നടാന്നുള്ള ഐഡിയ ഞാൻ പറഞ്ഞത്. ഈ പാത്തി വെറുതെ അഴിച്ചു വെക്കാന്ന് മാത്രമാണ് ഹസ്ബൻഡ് പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞു അതുകൊണ്ട് വേറെ ഒരു സംഭവം ചെയ്തു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ചെയ്തെന്ന്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരും വേഗം. അതാണ് ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ വെച്ച് കെട്ടി. ഇനി നമ്മുടെ കയ്യിൽ അതിൻ്റെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കെട്ടാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോന്നൊക്കെ ഒപ്പിച്ചിട്ടാണ് അതവിടെ ഫിറ്റ് ചെയ്തത്. പിന്നെ നമ്മുടെ ചകിരി ഇല്ലാത്ത സംഭവം എനിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ ചകിരിയാണ് ആദ്യം അതിലിട്ട് കൊടുത്തത്. ഫുള്ള് ചകിരി ഇട്ടു. പിന്നെ അതിൻ്റെ മേലെ ചെറുതായിട്ട് മാത്രമാണ് മണ്ണിട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ചെടിയുടെ പേരെന്താണെന്ന് എനിക്ക് നോക്കേണ്ടി വരും, എനിക്കറിയില്ല. അപ്പോൾ ഇത് തൂക്കുചെടിയാണ്. അപ്പോൾ അത് ഇങ്ങനെ കരിഞ്ഞു പോകാനുള്ള ശ്രമത്തിൽ. അപ്പോൾ അതിനെ പറിച്ചുണ്ടാക്കിയിട്ട് അതിൽ നടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചട്ടിയിൽ നിന്നൊക്കെ പറിച്ചുണ്ടാക്കി ചെടിയൊക്കെ നട്ടു. നടുന്നത് ഇതിൽ കാണിച്ചിട്ടില്ല. എന്നിട്ട് ഹസ്ബൻഡിനോട് പറഞ്ഞു എന്തായാലും ഹൈറ്റ് ഉള്ളതല്ലേ, അതും കൂടി ഒന്ന് നനച്ചു കൊടുത്താ. അങ്ങനെ അതൊക്കെ നനച്ചു തന്നിട്ടാ. ഇത്രയും ജോലി എടുത്തിട്ട് ലാസ്റ്റത്തെ പണി മാത്രം ചെയ്യിക്കാതിരിക്കുന്നത് മോശമല്ലേ. അങ്ങനെ നമ്മുടെ മുറ്റത്ത് മതിലിനോട് ചേർന്നിട്ട് നമ്മളിത് അടിപൊളിയായിട്ട് തൂങ്ങിക്കെടുക്കാൻ വേണ്ടിയിട്ടൊരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സൂപ്പറായിട്ട് വരും കേട്ടോ. അത് ഇനി ഇതിൻ്റെയൊക്കെ വളർന്നിട്ട് ഞാനിനി ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യം വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊരു വിത്ത് മുളപ്പിച്ച ഒരു ബക്കറ്റ് കാണിച്ചില്ലേ, ആരെങ്കിലും ശ്രദ്ധിച്ചാന്നറിയില്ല. അത് കൊടുന്ന് വെച്ചത് ബാൽക്കണിയിലേക്കായിരുന്നു. നമ്മുടെ വിശാലമായ പുറത്തെ ബാൽക്കണിയാണിത്. നമ്മുടെ അകത്ത് ഇൻഡോർ ആയിട്ടുള്ളൊരു ബാൽക്കണി നമ്മൾ കണ്ടല്ലോ, ആ ബാൽക്കണിയോട് ചേർന്നിട്ടാണ് ഇതുള്ളത്.
അപ്പോൾ അവിടെ ഈ ബക്കറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ളത് പയർ വിത്തും പിന്നെ അതുപോലെ കൈപ്പക്കൻ്റെ പയർ വിത്തും കൈപ്പക്കയുടെ വിത്തും ഇട്ടിട്ട് മുളപ്പിച്ചതായിരുന്നു കേട്ടോ. തൈകളൊക്കെ മുളപ്പിച്ച് തന്നത് നമ്മുടെ ഉമ്മയാണ്. പിന്നെ അതിലെന്താ മിശ്രിതങ്ങളൊക്കെ ഇട്ട് അതിൻ്റെ പോട്ടിങ് എന്താണെന്നൊന്നും ഇനി ഉമ്മാട് ചോദിച്ചു നോക്കേണ്ടി വരും. കരിയിലയും ഒക്കെ തന്നെ ആയിരിക്കും, മണ്ണൊക്കെ തന്നെ ആയിരിക്കും. എന്നിട്ട് ആ വിത്തൊക്കെ നല്ലപോലെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് ബാൽക്കണിയിൽ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അതിനൊരു പിന്നെ പന്തൽ കെട്ടിക്കൊടുക്കണം കേട്ടോ. ഒരു പൊട്ടിയ ബക്കറ്റാണ്, പെയിൻറ്റിൻ്റെ പൊട്ടിയ ചെറിയൊരു ബക്കറ്റാണ്. അതിൽ നമ്മൾ പാവയ്ക്കൻ്റെ വിത്തിട്ട് മുളപ്പിച്ചിട്ട് ഇതാ മൂന്നാല് പിന്നെ നാലൊരു എന്താ പറയുക വടി എന്ന് പറയാൻ നമ്മളെ ഈ ചൂലിൻ്റെ ഒക്കെ പിന്നെ ഇരുമ്പിൻ്റെ തണ്ടുണ്ടാവില്ലേ, ഇരുമ്പിൻ്റെ സ്റ്റീലിൻ്റെ ഒക്കെ തണ്ടുകൾ, പഴയ ഓസുകൾ, അതൊക്കെ വെച്ചിട്ട് നാലെണ്ണം കുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കയറ് വെച്ചിട്ട് ഞാൻ കെട്ടിക്കൊടുത്തു. ഇതുപോലെ റൗണ്ടിന് കെട്ടിക്കൊടുക്കണം. കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമ്മുടെ ബാൽക്കണിയിലൊരു ഹുക്കുണ്ട് കേട്ടോ. അത് ചെടിച്ചട്ടി തൂക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നൊരു ഹുക്കായിരുന്നു. അതിൻ്റെ മുകളിലേക്ക് ഞാൻ ആ വള്ളി കെട്ടിക്കൊടുത്തിട്ടുണ്ട്. രണ്ട് ലെയറായിട്ട് അതിൻ്റെ മുകളിലേക്ക്, ആ ഹുക്കിൻ്റെ മുകളിലേക്ക് കെട്ടിക്കൊടുത്തു. അപ്പം നമ്മുടെ ഈ പാവലിൻ്റെ പന്തലും കെട്ടൽ കഴിഞ്ഞു. അതിനി വേറെ വീഡിയോയിലൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള പടർന്നു വരുമ്പോൾ കാണിച്ചു തരാം. ഇനി നമ്മുടെ ഗ്രീപ്പർ പ്ലാന്റ് ഇതാ ഇവിടെ ഈ ബാൽക്കണിയുടെ സൈഡിലേക്കാണ് പടർന്നിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ വേപ്പർ കേട്ടോ. വേപ്പർ വെള്ളമൊക്കെ വടിച്ചെടുക്കുന്ന സാധനമില്ലേ, അതാണ്. അത് പഴയതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പ്ലാന്റിനെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചതാണ്. ചില സമയത്ത് സംസാരിക്കുമ്പോൾ തെറ്റിപ്പോവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാ കൂട്ടുകാരൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചെടി ആകെ കരിഞ്ഞ് പോവുകയാണ്. അപ്പോൾ നമ്മൾ താഴെ കടയുടെ ഭാഗത്തുനിന്ന് കുറച്ച് വെട്ടിക്കൊടുത്തിട്ടുള്ളൂ. ഇനി അതൊരൊറ്റ ഇതിലിങ്ങനെ പടർത്താണ്ട് നമ്മൾ വേറെ രീതിയിലൊന്ന് സെറ്റാക്കണം. ബാൽക്കണിയിലേക്ക് തന്നെ സെറ്റാക്കി എടുക്കണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ ഈ നമ്മുടെ ബാൽക്കണി നമുക്ക് കുറേ ചെടികളൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി സെറ്റാക്കി എടുക്കണം എന്നുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വഴിയേ എൻ്റെ ചാനലിലൂടെ ഇടുന്നുണ്ട്. നല്ല വിശാലമായൊരു ബാൽക്കണി തന്നെയാണ് കേട്ടോ. നമ്മൾ ഓരോരോ ചെടികൾ അവിടെ സെറ്റാക്കി കൊണ്ടിരിക്കുന്നുണ്ട് താഴെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.